കനത്ത മഴയിൽ ചാലക്കുടി മേഖലയിൽ പലയിടങ്ങളിലും വെള്ളം കയറി. കപ്പത്തോട് കരകവിഞ്ഞതിനെ തുടർന്ന് റെയിൽവേ അടിപ്പാത മുങ്ങി. ചാലക്കുടി പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചു. പെരിങ്ങൽകുത്ത് ഡാമിൽ റെഡ് അലർട്ടാണ്. ചാലക്കുടിയിൽ നിന്ന് നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, ഇപ്പോഴും അതിശക്തമായ മഴയാണോ മേഖലയിൽ?
തൃശൂർ ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇന്നലെ രാത്രി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയാണ് ഉണ്ടായത്. ഞാനിപ്പോൾ ഉള്ളത് ചാലക്കുടി മംഗലം കോളനിയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ചാലക്കുടി പുഴ കവിഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ട് തന്നെ കപ്പത്തോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജലമൊഴുക്ക് കൂടുതലാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, മംഗലം കോളനിയിലെ വീടുകളൊക്കെ തന്നെ വെള്ളം കയറിയ നിലയിലാണ്. ഈ ഭാഗത്ത് ഏതാണ്ട് 19 വീടുകളാണുള്ളത്. ഈ വീടുകളിലെ ആളുകളെയൊക്കെ തന്നെ സമീപത്തുള്ള സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ച് ഒരു ക്യാമ്പാക്കി ആ പ്രദേശത്തെ മാറ്റിയിരിക്കുകയാണ്. ഇവിടെ കൂടുതൽ വീടുകളുണ്ട്. പെരിങ്ങൽകുത്ത് ഡാം 11 മണിയോടുകൂടി തുറക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ കൂടുതൽ വെള്ളം ചാലക്കുടി പുഴയിലേക്ക് വരികയും കൂടുതൽ സ്ഥലങ്ങളിൽ വെള്ളം കയറാനുള്ളൊരു സാധ്യതയുമുണ്ട്. ജനപ്രതിനിധികൾ നമ്മോടൊപ്പം ഉണ്ട്. അഗസ്തി വാർഡ് മെമ്പറാണ്. എന്താണ് ഈ പ്രദേശത്തൊരു സ്ഥിതി?
എല്ലാ വർഷവും ഈ മംഗലം കോളനിയിൽ വെള്ളം കയറുന്നൊരു സ്ഥിരമായിട്ടുള്ളൊരു സംവിധാനമാണ്. വർഷക്കാലം ആരംഭിച്ചു കഴിഞ്ഞാൽ ചാലക്കുടി പുഴയിലെ വെള്ളം ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തോടുകളുണ്ട്. ആ രണ്ട് തോടുകളിലൂടെ ഈ മംഗലം കോളനിയിലേക്ക് വെള്ളം കയറും. 19 വീട്ടുകാരാണ് ഇവിടെ താമസിക്കുന്നത്. ഇന്നിപ്പോൾ 55 പേരെ പരിയാരം സെൻറ്റ് ജോർജ് ഹൈസ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്നലെ ഏകദേശം വെളുപ്പിന് 2:30-യോട് കൂടിയാണ്, ഇന്ന് വെളുപ്പിന് 2:30-യോട് കൂടിയാണ് മംഗലം കോളനിയിലേക്ക് വെള്ളം കയറിയത്. അപ്പോൾ നമ്മൾ ഒരു പ്രിക്കോഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, വെള്ളം കയറുന്നുണ്ടോന്നൊന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ തിരിച്ചു വിളിച്ചു, വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഇവിടെ നിന്ന് ഉടനെ തന്നെ മാറാനായിട്ട് പറഞ്ഞു. അങ്ങനെ പള്ളിയിലെ അച്ഛനെ വിളിച്ച് പറഞ്ഞ് അവിടുന്ന് സ്കൂളിൽ താക്കോല് വാങ്ങി അവരിന്നിപ്പോൾ ആ ക്യാമ്പിൽ അവിടെ ഇതാക്കിയിരിക്കുകയാണ്.
ഇനിയിപ്പോ കൂടുതൽ വരും മണിക്കൂറുകളിൽ ഇനിയും വെള്ളം വരാനുള്ള സാധ്യതയുണ്ടോ പെരിങ്ങൽകുത്ത് തുറക്കുമ്പോൾ?
ആ ഉയർച്ച വന്നാൽ ഈ വീടുകൾ കുറെ കൂടെ ഉയരത്തിൽ മുങ്ങും എന്നുള്ളൊരു അവസ്ഥയാണ് കൂടുതലായിട്ടുണ്ടായിരിക്കുക. അത് വിട്ടിട്ട് പിന്നെ 2018 വെള്ളം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അത് വന്നു കഴിഞ്ഞാൽ ഭീകരമായൊരു അവസ്ഥയാണ്. അത്രയ്ക്ക് എത്തില്ലെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
എന്താണ് ഈ ഭാഗത്തെ സ്ഥിതി? വാഹനങ്ങൾക്കൊന്നും വരാൻ പറ്റില്ല, ഒറ്റപ്പെട്ട് കിടക്കുകയാണോ?
അതെ അതെ അതെ, ഒറ്റപ്പെട്ട ഒരു ഇതിലാണ് ഏരിയ ആണ് ഇത്. ഇപ്പോൾ വെള്ളം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അത് എല്ലാ വർഷവും ഇവിടെ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വെള്ളം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് ഇവിടെ.
റെയിൽവേ അടിപ്പാതയൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ടെന്നാ പറയുന്നത്. ചാലക്കുടിയിൽ മറ്റു സ്ഥലങ്ങളിലെ വിവരങ്ങളൊക്കെ?
ഒരുമാതിരിയുള്ള സ്ഥലമൊക്കെ മുങ്ങിയിട്ടുണ്ട് ചാലക്കുടി. വണ്ടിയൊക്കെ ഭയങ്കര ബ്ലോക്കായിട്ട് പോകണം. അവിടെ പാലം പണിയണ കാരണം വെള്ളത്തിന്റെ ശല്യമായപ്പോൾ തീർത്തുമായി.
എന്തായാലും ദേശീയപാതയിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ആമ്പല്ലൂരിന് ശേഷം ചാലക്കുടി വരെയുള്ള ഭാഗങ്ങളിൽ പല ഭാഗങ്ങളിലും കനത്ത മഴയും റോഡുകളിലെ പ്രശ്നവും കാരണം വലിയ ഗതാഗത കുരുക്ക് കാണാം. മണിക്കൂറുകളെടുത്താണ് വാഹനം കൊച്ചി ഭാഗത്തേക്കൊക്കെ കടന്നു പോകുന്നത്. ഈ പ്രദേശമെല്ലാം ഒരു കാർഷിക മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ കൃഷിനാശവും ഉണ്ടാകുമെന്നുള്ള ആശങ്ക ഇവിടെയുള്ളവർക്കുണ്ട്. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം ചാലക്കുടിയിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.